എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് ഒന്ന് തിരഞ്ഞെടുക്കുക, പൈലുകളിലൊന്ന്. ഈ സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. നമുക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ചെമ്പോത്ത് എന്ന് പറയുന്ന പൈലിലേക്ക് ആദ്യം പോകാം. ഇഷ്ടവ്യക്തിയെ ഓർത്ത് നിങ്ങൾ തിരഞ്ഞെടുത്തത് ചെമ്പോത്ത് എന്ന പൈലാണെങ്കിൽ ഈ സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ നന്മയ്ക്കായി നിലകൊള്ളുന്നൊരു നന്മ മരമാണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് സേവനം നൽകാനും നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങൾക്കൊപ്പം നിലകൊണ്ട ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങൾ സ്നേഹം നൽകിയ വ്യക്തികളിൽ ഏറ്റവും കൂടുതൽ നിങ്ങളോട് സ്നേഹം കാണിച്ച, നിങ്ങൾക്ക് തിരിച്ച് സ്നേഹം നൽകിയൊരു വ്യക്തിയാണത്. എവിടെയൊക്കെ നിങ്ങൾ സ്നേഹം നൽകിയപ്പോഴും പലപ്പോഴും വഞ്ചനകളാണ് നിങ്ങൾക്ക് തിരികെ ലഭിച്ചത്. പക്ഷേ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു. നിങ്ങൾ ഈ വ്യക്തിയേക്കാൾ കൂടുതൽ സ്നേഹിച്ച ഒരുപാട് പേരുണ്ട്. അവർ നിങ്ങൾക്ക് ഒരു മിനിമം അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായി പോലും നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നില്ല. എന്നാൽ ഈ വ്യക്തി അങ്ങനെയായിരുന്നില്ല. നിങ്ങൾ നൽകിയ സ്നേഹം ആ വ്യക്തി തൻ്റെ മനസ്സിൽ സ്വീകരിക്കുകയും നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളുകയും മനസ്സിൽ എപ്പോഴും നിങ്ങളെ മാത്രം കാണുകയും ചെയ്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് പാഴ്വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുകയും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ജീവിതം മുഴുവനും സമ്മാനിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളെ കാണുമ്പോൾ മാത്രം നിങ്ങളെ സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയല്ല. ഇപ്പോൾ തന്നെ ഈ പൈലനുസരിച്ച് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി എന്താണ് ചിന്തിച്ചിരിക്കുന്നതെന്നാണ്. നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ സാന്നിധ്യത്തിലും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ നന്മയെക്കുറിച്ചും നിങ്ങൾ വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അതൊന്നും ആരോടും വിളിച്ചു പറയുകയോ പൊങ്ങച്ചം പറയാനോ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ പറഞ്ഞ രഹസ്യങ്ങൾ അത് രഹസ്യമായി മരണം വരെ, മരിച്ചു മണ്ണാവുന്നത് വരെ സൂക്ഷിക്കുന്ന, നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന, നിങ്ങളുടെ നന്മയ്ക്കായി തൻ്റെ ശക്തിയോട്, താൻ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തിയുടെ ഐശ്വര്യവും സാന്നിധ്യവും സാമീപ്യവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായി മാറും. വലിയൊരു നിധി പോലെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും സമ്മാനിക്കപ്പെടും. അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നത് ഈ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ടാണ്. ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾക്ക് ആകർഷണതയുള്ളൊരു വ്യക്തിയായിട്ട് ചിലപ്പോൾ തോന്നില്ല. നിങ്ങൾക്ക് ദുഷ്ടശക്തികളുടെ പ്രേരണ മനസ്സിൽ വരുമ്പോൾ ഈ വ്യക്തി ആകർഷകമുള്ള അല്ലെങ്കിൽ ആകർഷണ താല്പര്യം തോന്നുന്ന ഒരു വ്യക്തിയായി നിങ്ങൾക്ക് തോന്നില്ല.
അത് ദുഷ്ടശക്തികൾ നിങ്ങൾക്ക് അനുഗ്രഹവും നന്മയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മറച്ചു വെക്കുന്നതാണ്, നിങ്ങളെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഹൃദയത്തിൻ്റെ സൗന്ദര്യവും ഒരുപക്ഷെ ബാഹ്യ സൗന്ദര്യം പോലും ഈ വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. അതിനെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് തൻ്റെ ലുള്ള ഗുണങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു നടന്ന് അതിൽ ആളുകളെ ആകർഷിപ്പിക്കുന്ന ഒരു തെറ്റായ സ്വഭാവവും ഈ വ്യക്തിക്ക് ഇല്ലാത്തത് കൊണ്ടും തൻ്റെ ഈശ്വരൻ തനിക്ക് നൽകിയതിൽ മാത്രം ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുമായൊരു വ്യക്തിത്വമാണത്. ആ വ്യക്തിത്വത്തിൻ്റെ നന്മ അതിൻ്റെ മനസ്സിലും അത് എൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന സ്നേഹത്തിലുമാണ്. നിങ്ങളത് മനസ്സിലാക്കാതെ കടന്നുപോയാൽ നിങ്ങൾക്കായിരിക്കും നഷ്ടം. ഏതായാലും നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും എപ്പോഴും നിങ്ങളുടെ അസാന്നിധ്യത്തിലും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നന്മ വരാനാണ്, നിങ്ങൾക്ക് സൗഭാഗ്യം വരാനാണ്. നിങ്ങൾ വിശ്വവിജയങ്ങളും വരിച്ച് കീർത്തി ഉണ്ടാകാൻ, നിങ്ങൾക്ക് കീർത്തി ഉണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഏറ്റവും ആത്മാർത്ഥതയുടെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു മനസ്സുമായിട്ടാണ് ആ വ്യക്തി എന്നെന്നും നിലകൊള്ളുന്നത്. എപ്പോഴും ചിന്തയിലും അത് തന്നെയാണ്. അടുത്തതായിട്ട് ഹൃദയ ചിഹ്നം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത എന്ന് പറയുന്നത് പ്രണയം മാത്രമാണ്. ബാലിശമായ അല്ലെങ്കിൽ കണ്ണും മൂക്കുമില്ലാത്ത പ്രണയത്തിനടിമയാണ് നിങ്ങളോട് ആ വ്യക്തി. ആ വ്യക്തി ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയെക്കുറിച്ചോ ആ വ്യക്തിയുടെ നിലനിൽപ്പിനെക്കുറിച്ചോ ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചോ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തുടിതാളങ്ങളെക്കുറിച്ചോ ആ വ്യക്തി ഈ ഭൂമിയിൽ ആ വ്യക്തിയുടെ ബന്ധുക്കളെക്കുറിച്ചോ സാന്നിധ്യത്തെക്കുറിച്ചോ സാമീപ്യത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും ആ വ്യക്തിക്ക് ചിന്തയില്ല. കേവലം ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളോടുള്ള പ്രണയത്തെക്കുറിച്ച് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചിന്തിക്കുവാനോ പറയുവാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ അതുമാത്രമാണ് ഉള്ളത്, അല്ലാതെ ഒന്നും ആ വ്യക്തി അറിയുന്നില്ല, ചിന്തിക്കുന്നില്ല. കേവലം കാൽപ്പനികമായ പ്രണയമാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാകുകയും ജീവിതത്തിൽ നിറയെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹമാണ് ആ വ്യക്തിയുടേത്. ആ വ്യക്തിയുടെ പ്രണയത്തിൽ മറ്റൊന്നുമില്ല, വേറൊന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. ഒരുപക്ഷെ അപക്വമായ പ്രണയമാകാം, ഒരുപക്ഷെ കാട്ടിക്കൂട്ടലുകളുണ്ട് ആ പ്രണയത്തിൽ. ആത്മാർത്ഥമായി പ്രണയിക്കുന്നില്ല എന്നല്ല, എല്ലാം കാട്ടിക്കൂട്ടുകയാണ്. കാട്ടിക്കൂട്ടുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഇഷ്ടമുള്ളപ്പോഴും ആ വ്യക്തി അപക്വമായി നിങ്ങളെ പ്രണയിക്കുകയാണ്. ഒരുപക്ഷെ അപകടങ്ങൾ നിങ്ങളെ പ്രണയിക്കുന്ന വിവരം ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാൻ ആ വ്യക്തി വെമ്പൽ കൊള്ളുകയാണ്. പലപ്പോഴും ഇങ്ങനെ എന്തിനാണ് വിളിച്ചു പറയുന്നതെന്ന് നിങ്ങൾ തന്നെ ചോദിക്കും, ഇത് രഹസ്യമായിട്ട് വെച്ചൂടെ? നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തിൽ ആ വ്യക്തി ശത്രുക്കളെ ഉണ്ടാക്കുന്നുണ്ട്.
നിങ്ങൾ രഹസ്യമാക്കി വെക്കേണ്ടത് പരസ്യമാക്കുന്നു. ആളുകളോടെല്ലാം പറയുന്നു എനിക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, ഞങ്ങൾ ഒരുമിക്കാൻ പോകുന്നു. അപ്പോൾ ശത്രുക്കൾ കൂടുതൽ പ്രിപ്പയർ ചെയ്ത് നിങ്ങളുടെ ബന്ധം വഷളാക്കുന്നതിന് കാരണമാകുന്നു. നിഷ്കളങ്കമായ ഒരു പ്രണയമാണ്, ഒന്നും മനസ്സിൽ മറച്ചു വെക്കാൻ കഴിയാതെ ഉള്ളൊരു പ്രണയമാണ്. എപ്പോഴും പിടിവാശികൾ ആ വ്യക്തി പിടിക്കുന്നു. ഇപ്പോൾ കാണണം, ഇപ്പോൾ സംസാരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിടിവാശികൾ എപ്പോഴും ആ വ്യക്തി പിടിക്കുന്നുണ്ട്. അതൊന്നും ഒരുപക്ഷേ ഒരു പക്വമായ നിലപാടല്ല. എങ്കിലും ആ വ്യക്തിക്കൊന്നും അറിയില്ല പ്രണയമല്ലാതെ. നിങ്ങളെ പ്രണയിക്കുകയല്ലാതെ ഒന്നും അറിയാത്ത ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും പ്രണയ സഹജമായ പല പെരുമാറ്റങ്ങളും വേണം, പല അന്വേഷണങ്ങളും വേണം. നിങ്ങളെപ്പോഴും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾ ആ വ്യക്തിയെ അല്ലാതെ മറ്റാരെ കുറിച്ചും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും നിങ്ങളോട് വഴക്കിടുകയും ബാലിശമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വഴക്കടിക്കുകയൊക്കെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിഷ്കളങ്കമായി നിങ്ങളെ പ്രണയിക്കുകയാണ്, ബാലിശമായി നിങ്ങളെ പ്രണയിക്കുകയാണ്. പ്രണയത്തിൻ്റെ അപ്പുറത്തേക്ക് താൻ എന്താണെന്നോ എൻ്റെ വ്യക്തി എന്താണെന്നോ ചിന്തിക്കുക പോലും ചെയ്യാതെ ബാലിശമായി പ്രണയിക്കുകയാണ്. എപ്പോഴും ഒരു കൗതുകമാർന്ന പ്രണയമല്ലാതെ ആ വ്യക്തിയുടെ മനസ്സിലൊന്നുമില്ല. ഊണില്ല, ഉറക്കമില്ല, ഇപ്പം മറ്റു ചിന്തകളൊന്നുമില്ല. നിങ്ങളെ പ്രണയിക്കുക, എന്തിനാണ് പ്രണയിക്കുന്നത് എന്നോ എന്തായിരിക്കും ഈ പ്രണയത്തിൻ്റെ ഭാവി എന്നോ അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അപ്പപ്പോഴുള്ള ചിന്തകൾ അപ്പപ്പോൾ നടക്കണം, അപ്പപ്പോഴുള്ള ആഗ്രഹങ്ങൾ അപ്പപ്പോൾ നടക്കണം. അങ്ങനെ കേവലം ബാലിശമായി പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ പ്രണയം ആത്മാർത്ഥത നിറഞ്ഞതുമാണ്. നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ വ്യക്തിക്ക് അങ്ങനെ പ്രണയം ഉണ്ടാവുന്നത്. പ്രണയിക്കാൻ വേണ്ടി മാത്രം ജനിച്ച രണ്ടുപേരായിട്ട് നിങ്ങൾ മാറുകയാണ്. ആ പ്രണയത്തിൻ്റെ അപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതിനെ ഭയപ്പെടുന്നുണ്ട് നിങ്ങൾ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലും മനസ്സിലും പ്രണയം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും എപ്പോഴും ചിന്തിക്കുന്നത് പ്രണയാർദ്രമായിട്ടാണ്. എപ്പോഴും കാണണമെന്ന് വാശി പിടിക്കുകയും എപ്പോഴും തൻ്റെ കൺമുമ്പിലുണ്ടാകണമെന്നും യാത്രകൾ ഒരുമിച്ച് നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. ഇതാണ് ആ വ്യക്തിയുടെ ചിന്തയിലുള്ളത്. അപക്വമായൊരു പ്രണയമാണ്. ആ പ്രണയത്തിൻ്റെ ഒരു കൗതുകവും കുസൃതിയൊക്കെ നിറഞ്ഞൊരു പ്രണയം തന്നെയാണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.